നമസ്കാരം. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എന്നാൽ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇക്കാര്യത്തിൽ ബിജെപിക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. തുടർഭരണം തങ്ങൾക്ക് അനുകൂലമായി തന്നെ വരും, വീണ്ടും തങ്ങൾ അധികാരത്തിൽ വരുമെന്നും മോദി പ്രധാനമന്ത്രിയാകുമെന്നും ഉള്ള ഉറപ്പ് ബിജെപിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായിരുന്നു അവർ ആവിഷ്കരിച്ചത്. കഴിഞ്ഞ ദിവസം വന്ന എക്സിറ്റ് പോളിലും അതുതന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ ഊന്നിപ്പറഞ്ഞത്. ബിജെപിക്ക് തുടർച്ചയായി മൂന്നാം വട്ടവും ഭരണത്തിലേക്ക് ഏറാൻ കഴിയുമെന്ന ഒരു സൂചനയാണ് ഈ എക്സിറ്റ് പോളുകളിൽ നിന്ന് ലഭിക്കുന്നത്. മോദി വീണ്ടും പ്രധാനമന്ത്രിയായി തുടരും എന്ന റിപ്പോർട്ടുകളും എക്സിറ്റ് പോളിലൂടെ ദേശീയ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. അതിനനുസരിച്ചുള്ള തുടർ പ്രവർത്തനങ്ങളിലേക്കാണ് ബിജെപി ഇപ്പോൾ നീങ്ങുന്നത് എന്നതാണ് രസകരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനായുള്ള മുന്നൊരുക്കങ്ങൾ ബിജെപി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിനായുള്ള അലങ്കാര സസ്യങ്ങളടക്കം വാങ്ങുന്നതിനുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മെയ് 28-ന് രാഷ്ട്രപതിയുടെ ഓഫീസ് ടെൻഡർ പുറപ്പെടുവിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 1.9 ലക്ഷം രൂപയുടെ ടെൻഡർ ജൂൺ 3-നാണ് തുറക്കുക. അലങ്കാര പണികൾ പൂർത്തിയാക്കുന്നതിന് ടെൻഡർ പിടിക്കുന്ന വ്യക്തിക്ക് 5 ദിവസം സമയം നൽകുമെന്നാണ് അറിയുന്നത്. ഔദ്യോഗിക സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം തന്നെ കർത്തവ്യപഥിൽ ബിജെപിയുടെ രാഷ്ട്രീയ പാർട്ടി പരിപാടികളും ആഘോഷങ്ങളും നടത്താനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രദർശനം എന്ന നിലയിൽ നടക്കുന്ന പരിപാടിയിൽ വൈദ്യുതി ദീപാലങ്കാരമടക്കം ഒരുക്കാനുള്ള പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. വിദേശ സർക്കാരിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെ 8000-ത്തോളം പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും പുറത്തുവരുന്ന വിവരങ്ങളുണ്ട്. ജൂൺ 9-ന് സത്യപ്രതിജ്ഞയും അനുബന്ധ പരിപാടികളും നടത്താൻ ആലോചിക്കുന്നതായാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.